ഇതിൽ എത്ര പേര് സിനിമ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതൊരു കൊച്ചു സിനിമ, കുഞ്ഞു സിനിമയാണ്. ഒരു ഫാമിലി മാറ്റർ പറയുന്ന ഒരു ചെറിയ സിനിമയാണ്. പക്ഷെ അത് ഇത്രയും ദിവസം ഓടി, അത് വളരെ സന്തോഷമുള്ള കാര്യം. പിന്നെ വില്ലനോട് എന്താ എൻ്റെ ഒരു പ്രൊഡ്യൂസർ ബെന്നി പീറ്റേഴ്സ്, അദ്ദേഹം അതിനകത്ത്
മൈക്കൊന്ന് അടുപ്പിച്ച് വെച്ചോ.
കിട്ടുന്നുണ്ടോ സൗണ്ട് കിട്ടുന്നു? ആ, അതായത് ബെന്നി പീറ്റേഴ്സ് അദ്ദേഹമാണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം അതിൽ മെയിൻ വേഷം ചെയ്തിട്ടുണ്ട്. പിന്നെ ഷാജോ, പിന്നെ എൻ്റെ പിന്നെ എൻ്റെ കഴിഞ്ഞ രണ്ട് മൂന്ന് സിനിമകളിൽ അഭിനയിക്കുന്ന എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് അജയനുണ്ട്. പിന്നെ ജാഫർ, അങ്ങനെ ഒരുപിടി താരങ്ങൾ, dhyansreenivasan, പിന്നെ അങ്ങനെ ഒരു ഒരുപിടി താരങ്ങൾ ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്.
ചങ്കാണ് മാങ്ങ.
ഇവരുടെയൊക്കെ സഹകരണം കൊണ്ട് എനിക്കത് വളരെ പെട്ടെന്ന് തീർക്കാൻ പറ്റി. ഈ സിനിമ ഇരുപത്തഞ്ച് ദിവസം തയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൽ വളരെ സന്തോഷമുണ്ട്.
എനിക്കൊന്ന് പറഞ്ഞു,
ഞാൻ ആദ്യമായിട്ടാണ് ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
നിങ്ങൾക്ക് അങ്ങനെ തന്നെ
എനിക്ക് വളരെ നല്ലൊരു അനുഭവമായിരുന്നു. ഒരു നല്ല ഒരു ഹാപ്പി ഫാമിലി എക്സ്പീരിയൻസ്.
ഇനിയും വരും
അപ്പം ഇനിയും പടം പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
വരും.
ഞാൻ ചെയ്യും, തീർച്ചയായിട്ടും ചെയ്യും.
പഠിച്ചു.
അത് ഇത് വളരെ ഒരു ഹാപ്പി എൻവയറമെൻ്റ് ആയിരുന്നു, ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ ആയിരുന്നു. എല്ലാവരും വളരെ ഇത് പെട്ടെന്ന് ഇത് കഴിഞ്ഞ് തീ- തീർന്നു പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ സങ്കടമായിരുന്നു. കാരണം ഒരു വെക്കേഷൻ അങ്ങ് തീർന്ന പോലെയായിരുന്നു. So that is that is my experience. അത് വളരെ സക്സസ്ഫുള്ളായി ഫിനിഷ് ചെയ്തതിൽ I am very happy. ഇതിന് ആ, ഞങ്ങളോട് സഹകരിച്ച എല്ലാ ആർട്ടിസ്റ്റിനോടും എവരി പിന്നെ ഓരോ എല്ലാവരോടും എനിക്ക് ആത്മാർത്ഥമായ thanks ഉണ്ട്. അതുപോലെ തന്നെ ആ, ഈ പടത്തിൽ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാ ടെക്നീഷ്യൻസിനും എല്ലാവരോടും ഞാൻ എൻ്റെ ഹൃദയം തുറന്ന സത്യം thanks പറയുന്നു. ആ, അതുപോലെ തന്നെ ഏ? അതുപോലെ അഭിനയിക്കാനായിട്ടുള്ള എനിക്ക് ഏ, സാഹചര്യം ചാൻസ് തന്ന ഡയറക്ടറോടും ആ, ഇത് നന്ന ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് എല്ലാവരോടും thanks പറഞ്ഞല്ലോ.
അതിൻ്റെ കൂടെ അഭിനയിച്ച ഞങ്ങളുള്ളൂ. അതെ,
അപ്പം basically thanks to everyone. ഈ പടം കണ്ട എല്ലാ ഓഡിയൻസിനോടും പ്രേക്ഷകരോടും എല്ലാവരോടും thanks പറയുന്നു.
സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രസ് മീറ്റുള്ള കാര്യം അറിയില്ലായിരുന്നു. ആഹ് ഈ സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാവരും ആഹ് ഒന്ന് ഒത്തുകൂടുന്നു, ഒരു സന്തോഷമായിട്ടൊരു കേക്ക് മുറിച്ച് ഒന്നൊരു സന്തോഷം പങ്കുവെച്ചിട്ട് പിരിയുന്നു എന്നുള്ളൊരു അറിവോടെയാണ് ഞാൻ വന്നത്. ആ സന്തോഷം എന്നിലും ഉള്ളത് കൊണ്ട് തൻ- തന്നെയാണ് ഞാൻ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സിനിമയെക്കുറിച്ച് പറയാനുള്ളത്, ആ, കുടുംബസ്ത്രീയും കുഞ്ഞാടും എന്ന് പറയുന്നൊരു സിനിമ, ആ, ധ്യാൻ ശ്രീനിവാസൻ നായകനായിട്ട് അഭിനയിച്ച ഒരു ചെറിയ സിനിമയാണ്. എങ്കിലും ഒരുപാട് താരങ്ങൾ ഉള്ള ഒരു സിനിമയാണ്. സലിംകുമാർ, സലിമേട്ടനടക്കം.
പക്ഷേ ആ പക്ഷേ ആ ശ്രീനിവാസനാണോ നായകൻ?
ആ, അതെ.
നായകൻ തൊട്ടിപ്പുറത്തിരിപ്പുണ്ട്.
അതെ അതെ.
ശരിക്കും ഇദ്ദേഹമാണ് ലീഡ് ചെയ്തേക്കണേ. പടം കണ്ടോ?
ആ പിന്നെ ആ
പടം കണ്ടിട്ടാണോ പറയണേ?
ആ, വലിയ ലീഡ്.
ആ അപ്പം പിന്നെ ധ്യാനോടൊപ്പം തന്നെ നമ്മുടെ ബെന്നിച്ചൻ ഒരു പ്രധാന കഥാപാത്രം ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതിപ്പോൾ ഇരുപത്തഞ്ച് ദിവസത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വിജയ ചിത്രത്തിൻ്റെ ആഘോഷം എന്നതിനപ്പുറം എല്ലാവരുടെയും സന്തോഷത്തിൽ ഞാനും പങ്കുചേരുന്നു എന്നുള്ളതാണ് സത്യം. ഈ സക്സസ് എന്ന് പറയുന്നതിൻ്റെ ഡെഫിനേഷൻ പലതരത്തിലാണല്ലോ, പല രീതിയിലായിരിക്കും സക്സസ് നമ്മൾ എൻജോയ് ചെയ്യുന്നത്.
അതെ,
അപ്പം ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ, ഒരു അഭിനേതാവ് എന്നുള്ള നിലയിൽ ആ, എനിക്ക് പരിചയമുള്ള ഒരു ഒരു നല്ല മനുഷ്യൻ്റെ, അതായത് ഒരു നല്ല സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ വന്നിട്ട് അതിൽ നല്ലൊരു കഥാപാത്രം ചെയ്ത് അത് എൻജോയ് ചെയ്ത് ചെയ്ത് ആ സിനിമയിൽ എല്ലാവരെയും കംഫർട്ടാക്കിയ ആം, ബെന്നി എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസറിൻ്റെ മനസ്സിലെ വിജയത്തിനൊപ്പമാണ് ഞാനിന്ന് നിൽക്കുന്നത്. അതാണ് എൻ്റെ സന്തോഷവും. കാരണം ആ സിനിമ സിനിമയിൽ അഭിനയിച്ച ഒരാൾ പോലും ഒരു കാര്യത്തിൽ പോലും ഒരു കുറ്റവും കുറവും പറയാതെ എല്ലാവരും ഹാപ്പി ആയിട്ട് ഒരു സിനിമയിൽ നിന്ന് വർക്ക് കഴിഞ്ഞ് പോവുക എന്ന് പറയുന്നൊരു വലിയ കാര്യം തന്നെയാണ്.
കൃത്യമായിട്ട് പൈസ കിട്ടിയെന്ന് പറഞ്ഞാൽ മതി.
അതെ, അപ്പം എല്ലാവരെയും വളരെയധികം ഹാപ്പി ആക്കിയ ഒരു സിനിമയാണ്. അപ്പം അതിലൊരു പ്രധാന വേഷം ചെയ്ത് അതിന് അദ്ദേഹത്തിന് നല്ലൊരു അഭിപ്രായങ്ങൾ കിട്ടി എന്ന് പറയുന്നത് തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു സക്സസ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിന് ആ, കാരണക്കാരനായ ആ, നമ്മുടെ മഹേഷ് ചേട്ടൻ, മഹേഷ് ചേട്ടൻ നിങ്ങൾക്കറിയാം ഒരുപാട് സീനിയർ ആയിട്ടുള്ളൊരു ഡയറക്ടറാണ്, ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളൊരു ഡയറക്ടറാണ്, ആ, കുറച്ച് സിനിമകൾ ചെയ്തിട്ടുള്ളൊരു ഡയറക്ടറാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഇതുപോലൊരു സിനിമ അദ്ദേഹത്തിൽ അതിൽ പിന്നെ ചില നല്ലൊരു വേഷം കിട്ടി. അപ്പോൾ എല്ലാം കൊണ്ടും അദ്ദേഹം ഹാപ്പിയാണ്. അദ്ദേഹം ഹാപ്പി ആയതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ സന്തോഷം. അപ്പം ഇനിയും ആ, ഇതുപോലുള്ള സിനിമകളൊക്കെ വരുമ്പോൾ നല്ല നല്ല കഥാ കഥകളും കഥാപാത്രങ്ങളും വരുമ്പോഴൊക്കെ ചെയ്യാൻ ബെന്നിച്ചനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പം ഇന്നിവിടെ എത്തിയ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you, thank you so much.
ഒറ്റ കമൻറ്റേ ഉള്ളൂ, സന്തോഷം. പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒന്ന് രണ്ട് നല്ല കഥാപാത്രങ്ങളിൽ ഒന്നാണ് my big ഫാദറിലെ അച്ഛൻ കഥാപാത്രം. അത് എന്നിൽ വളരെ ധൈര്യപൂർവ്വം ഏൽപ്പിച്ച ഡയറക്ടറാണ് റൈറ്റ് സൈഡിലിരിക്കുന്നത് മഹേഷ്.
ടി വിയിലുണ്ടായിരുന്നു.
അതെ, ജയറാമേട്ടനോടൊപ്പമുള്ള ആ ക്യാരക്ടർ എനിക്ക് തോന്നുന്നു അന്നോട്ടുള്ള ഞങ്ങളുടെ ഒരു ബന്ധമാണ്. അദ്ദേഹം ചെയ്ത പല സിനിമകളിലും പിന്നീട് ചെറുതും വലുതുമായ വേഷങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്, ഇതിനകത്ത് ബന്ധങ്ങളൊന്നുമില്ല, വളരെ കൃത്യമായ ഒരു കഥാപാത്രമാണ്, അത് അജയൻ മാത്രം ചെയ്താലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് കഥ പറഞ്ഞപ്പോൾ ശരിയാണ്, അത് ഞാൻ മാത്രം ചെയ്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും, അത് കഥ അത് സിനിമ കണ്ടവർക്ക് അറിയാൻ പറ്റും. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഇപ്പം ഇവിടെ ഉം, ഷാജോൺ പറഞ്ഞ പോലെ ഒരു പ്രവാസിയായ ഒരു പ്രൊഡ്യൂസർ ആദ്യമായിട്ട് മലയാളത്തിൽ ഒരു പടം വന്ന് ചെയ്യുമ്പോൾ ആ സിനിമ ചെയ്തതിൽ അദ്ദേഹം ഹാപ്പിയാണ് എന്നും വീണ്ടും ഇനിയും കൂടുതൽ ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ടെന്നും ഒരു സിനിമ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം അല്ലെ ആ സിനിമ പൂർത്തിയായതിനു ശേഷം തീർന്നു പോയല്ലോ ഒരു സങ്കടം എന്ന് പറയുന്നത് വളരെ വിരളമാണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം നമ്മുടെ മലയാള സിനിമയുടെ ഒരു അവസ്ഥ എങ്ങനെയാണ്, പലരും പുറത്തുനിന്നൊക്കെ വന്നതിന് ഇനി ഒരിക്കലും സിനിമയില്ലേ എന്ന് പറഞ്ഞ് ഇട്ടിട്ട് ഓടുന്ന ഒരു സമയത്താണ് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് അങ്ങനെ ഒരു കമൻറ്റ് വന്നത്. അതിൽ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളെല്ലാവരും ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഈ ഒരു നല്ല ദിവസം ഇവിടെ വന്ന് ഞങ്ങളെല്ലാവരും ഒന്നിച്ചു കൂടാനുള്ള കാരണവും. കാരണം എല്ലാ തരത്തിലുള്ള കംഫർട്ടായിട്ട് എല്ലാ രീതിയിലും സിനിമയോട് അദ്ദേഹം ആത്മാർത്ഥമായിട്ട് ഒരു പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ നീതി പുലർത്തിയിട്ടുണ്ട്. നല്ലൊരു കഥാപാത്രം അദ്ദേഹം ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് ഇതിനകത്ത് ഞങ്ങളുടെ ജീവിതവുമായിട്ടൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു കഥാപാത്രമാണ്. കാരണം ഞങ്ങളെല്ലാവരും ഇപ്പം ജാഫർക്കാണേലും ഷാജോണാണെങ്കിലും എല്ലാവരും സ്റ്റേജിൽ നിന്ന് വന്ന കലാകാരന്മാരാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്ത് ചെയ്ത, കാരണം രണ്ട് മൂന്ന് സ്റ്റേജും ഒക്കെ ഉണ്ട് ഈ സിനിമയിൽ. അപ്പോൾ ഞങ്ങൾ കൊട്ടും പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഈ പറഞ്ഞ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ തീർന്നു പോയല്ലോ എന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു ലൊക്കേഷനായിരുന്നു. വളരെ സന്തോഷമുണ്ട്. എന്തായാലും അത് കുറച്ച് തിയേറ്ററുകളിലേ ഉള്ളൂ ഇപ്പോഴും. പക്ഷേ ഒരു ചെറിയ സിനിമയ്ക്ക് അല്ലെ ആ സിനിമയെ സംബന്ധിച്ചുള്ള ഒരു വലിയ വിജയമായിട്ട് അതിൻ്റെ പ്രൊഡ്യൂസർ അത് അംഗീകരിക്കുന്നുവെങ്കിൽ അതിൽ അഭിനയിച്ച കലാകാരനെന്നുള്ള നിലയിൽ ഞങ്ങളെല്ലാവരും അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ള ഞങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായൊരു ധർമ്മമാണ് ആ സിനിമയെ ഇനിയും കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു കാഴ്ചപ്പാടിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും സ്വാഗതവും നന്ദിയും സ്നേഹവും ഒക്കെ അറിയിക്കുന്നു. ഒരുപാട് സന്തോഷം. ഇനിയും ഇവർ സിനിമ ചെയ്യുമ്പോൾ ഞങ്ങളൊക്കെ ഉണ്ടാവുന്നു ഉറപ്പ് പറഞ്ഞ് സത്യം ജയിച്ചിട്ട് ഞങ്ങളിവിടുന്ന് വിടുകയുള്ളൂ.
മ- മൈക്ക് കൊടുക്കണ്ട. ഇനി പുള്ളി എന്നെ കുറിച്ച് ഒത്തിരി സംസാരിച്ച് അത്രയും സമയം കളയേണ്ട ആവശ്യമില്ല.
അതെ അതെ ആ.
ഞാൻ ജാഫർ ഇടുക്കി. ഞാൻ
അല്ല, ഷിജിൻ ഇതൊക്കെ നടത്തുന്ന തന്നെ ഷിജിൻ കുറച്ച് സംസാരിക്കാനാ.
അല്ല അല്ല, ആ ഷിജുവിന് പറഞ്ഞല്ലോ. അല്ല വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ കുറിച്ച് ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, കേട്ടില്ലേ? ആ, ചാനലിലൊക്കെ കയറി ഒത്തിരി കോമഡി അടിക്കുന്ന ആ ജീനെ കുറിച്ചായി പറയണ.
ജഡ്ജിയാന്നൊക്കെ പറഞ്ഞു, സുപ്രീം കോടതി ജഡ്ജിയാന്നൊക്കെ
ആ അതൊക്കെ ആ അപ്പൊ അത്രയും എന്നെ കുറിച്ചാണ്.
പറയുന്ന കാര്യമില്ല.
അപ്പൊ ഓക്കെ, ഞാൻ ചുമ്മാ പറഞ്ഞു. ഞാൻ ഈ പടത്തിൽ അഭിനയിച്ചു. ഞാൻ സന്തോഷകരമായ ഒരു പടമായിരുന്നു, സ- നല്ല രസമായിരുന്നു ഈ പടം. ഇദ്ദേഹം പടത്തിൻ്റെ അഭിനയിക്കുന്ന ഉണ്ട്, അതുപോലെ തന്നെ എപ്പോഴും ഉണ്ട്. പിന്നെ കുറേ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഒന്ന് പോകും, എന്നാലും ഉണ്ട്. നല്ല ശ്രദ്ധയായിരുന്നു പടം. ഇനി എനിക്ക് മഹേഷ് സാറിനെ കുറിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ അദ്ദേഹം അസോസിയേറ്റായിട്ട് ഒരു പടത്തിൽ വർക്ക് ചെയ്യുക. പുള്ളി ഡയറക്ടറായിട്ട് നിൽക്കുമ്പോൾ ഒരു പടത്തിൽ അസോസിയേറ്റ് ചെയ്യുക, ഒരു കൂട്ടുകാരനോ ആ, ആ, അത് കബഡി കബഡി എന്ന കലാഭവൻ മണിയുടെ പടമാണ്. ഞാൻ അന്ന് അദ്ദേഹത്തെ കണ്ടു. അതിനുശേഷം അദ്ദേഹം വേറെ പടങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ചില പടത്തിൽ ഞാനില്ല, ആ, വേറൊരു പടത്തിൽ പുള്ളി വേറെ ഒരു വർക്കിൽ വെച്ച് അവിടെ വെച്ച് കണ്ടു. പിന്നെ എന്നോട് ഈ കാര്യം സംസാരിച്ചു. എനിക്ക് അന്ന് തൊട്ട് ഇന്ന് വരെ നല്ലൊരു സ്നേഹവും ബഹുമാനവും തരുന്ന ഒരു ഡയറക്ടർ. പിന്നെ ഇദ്ദേഹം, ഇത് ദീപു എന്ന് പറയും. ആ, ഇദ്ദേഹം കൺട്രോളറാണ് സിനിമയുടെ. എനിക്കൊരു അഭിമാനമായിട്ട് പറയാനുള്ള ഒരു കാര്യമുണ്ട്. റോമൻസ് എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ പത്ത് നൂറ്റമ്പത് ദിവസം ഓടിയൊരു പടമാണ്. അത് കൊടൈക്കനാലിൽ വെച്ചിട്ട് അന്ന് ഭയങ്കര പ്രശ്നമായിട്ട് ഈ ഫോൺ കോളും ഒന്നും വലിയ കാര്യമായിട്ടില്ലാത്ത സമയമൊക്കെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ റേഞ്ചൊന്നും ഇല്ലാത്ത ആ സമയത്തൊക്കെ നിന്ന് കൈകാര്യം ചെയ്ത അദ്ദേഹമാണ് ദീപു ട്രിവാൻഡ്രം. അദ്ദേഹത്തിൻ്റെ അനിയൻ അമ്പിളി ഡയറക്ടറാണ്. ഇത് ഇടകാലം കൊണ്ട് ഒരു ചെറിയൊരു പാരലൈസ്, ഇത് ഒരു ചെറിയൊരു ചെറിയ പ്രശ്നം വന്നപ്പോൾ ശരിയായി. ഇദ്ദേഹവും അദ്ദേഹവും എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ പടം ഏറ്റെടുത്തു. പിന്നെ ധ്യാൻ ഉണ്ട് ഈ പടത്തിൽ, ഷാജോണുണ്ട്, അജയനുണ്ട്. ഇദ്ദേഹം ഇതിനകത്തൊരു മനോഹരമായിട്ടുള്ളൊരു നല്ല പെടുക്കുന്ന ഉഗ്രം വേഷമാട്ടോ ചെയ്തേക്കുന്നത്. നല്ല ഗം- ഗാംഭീര്യമാർന്ന ഒരു വേഷമാണ് ചെയ്തേക്കുന്നത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഒരു വേഷം ചെയ്തേക്കുന്നത്.
ആരെ തെറ്റിപ്പോയി?
ഏ
ആരാണ്? ആരെപ്പറ്റി പറഞ്ഞത്?
അല്ല, ഞാൻ ബെന്നീസിനെ കുറിച്ച് ഞാൻ തൊട്ട് കാണിച്ചല്ലോ.
അത് പോലീ അതൊരു പോലീസ് പോലീസ് ഓഫീസർ അല്ലല്ലേ?
പ്രവാസിയായ
പ്രവാസിയായ ഒരാൾ.
പ്രവാസിയായ.
ആ അല്ല, ആ സോറി, അത് പറഞ്ഞപ്പോൾ മാറിപ്പോയത്. അല്ല, മാ- മാറിപ്പോയത്. ഷാ ആ ഷാജോൺ പോലീസ് ഉദ്യോഗസ്ഥനും ഇദ്ദേഹം പറയുന്നു. ആ എന്തോ ആയിക്കോട്ടെ, അത് ഞാൻ അങ്ങനെ പറയുന്നേ ഉള്ളൂ. എന്തായാലും അദ്ദേഹം ഒരു കുഞ്ഞു സിനിമയെക്കുറിച്ച് ഞങ്ങളെല്ലാം കൂടി സംസാരിച്ചപ്പോൾ ഒരു കൊച്ചു സിനിമയാണിത്. ഞങ്ങൾ എല്ലാവരും വലിയ പടത്തിലും ചെറിയ പടത്തിലും ആ, കുഞ്ഞു പടത്തിലും ഒരു ചെറിയ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പടത്തിലൊക്കെ അഭിനയിക്കുന്നതാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ തൊഴിലിതാണ്. ഞങ്ങൾ ആര് വിളിച്ചാലും പോകണം. ഞങ്ങൾ പൈസ കിട്ടുന്ന പൈസ പടത്തിൽ മാത്രമേ പോവുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ശ്രദ്ധേയമാവുന്ന പടത്തിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. അതൊന്നുമല്ല നമ്മുടെ കാര്യം. നമ്മളൊന്ന് വർക്ക് ചെയ്തു. ആ പടം ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പടമാണെന്ന് പറഞ്ഞാൽ അഭിമാനമുണ്ട്. ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുക പടം. തിയേറ്ററിൽ നിന്ന് പറഞ്ഞൊന്നും വിട്ട പടമൊന്നുമല്ല. അത് നന്ന നല്ല ആ, കുടുംബ സദസ്സൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട് പടത്തിനകത്തേക്ക്. ഏതായാലും ഈ കുടുംബശ്രീയും കുഞ്ഞാടും എന്ന് ഈ പറഞ്ഞ പടത്തിനകത്ത് എനിക്ക് അതിനകത്തൊരു വേഷം തന്നതിന് ഞാൻ മഹേഷ് സാറിനോട് നന്ദി പറയുന്നു, ഇദ്ദേഹത്തിനോട് നന്ദി പറയുന്നു. എന്നെ വിളിക്കണമെന്ന് പറഞ്ഞപ്പം ഇദ്ദേഹം എന്നാൽ അയാളെ വിളിക്കുമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇത് കൊടുക്കുന്നു. പിന്നെ എൻ്റെ കൂടെ സഹപ്രവർത്തകരായിട്ടുള്ള ഇവർ രണ്ടുപേരും കൂടെ ഉണ്ട്. അവരുമായിട്ട് മാന്യമായിട്ട് ഞങ്ങളൊരു കുഞ്ഞു പടം ചെയ്തു. ആ കുഞ്ഞു പടം ഓടിക്കൊണ്ടിരിക്കുന്നു. ആ കുഞ്ഞു പടം ഞങ്ങൾക്കൊരു വലിയ പടമാണ്. അത് മൊത്തത്തിലൊരു വലിയ പടമാണ്, അത് കുഞ്ഞു പടമൊന്നുമല്ല. അപ്പം ഈ പടം ഇനിയും ആൾക്കാർ കാണണം. എല്ലാവരും ചെന്ന് കുടുംബസമേതം കാണണം, കുടുംബശ്രീയും കുഞ്ഞാടും. അപ്പം എനിക്ക് നന്ദി മാത്രമേ പറയാനുള്ളൂ. എല്ലാവരും ഈ പടത്തിനെക്കുറിച്ച് നിങ്ങളാണെങ്കിലും കണ്ടിട്ടുള്ളവരോ ഇനി കാണാനുള്ളവരോ എല്ലാം കണ്ടിട്ട് സത്യസന്ധമായിട്ട് പറഞ്ഞു വെച്ചാൽ ഒരു ചെറിയ പടം ഒരു നല്ല രീതിയിൽ അങ്ങ് പോയേക്കുവാ. അപ്പോൾ ഒന്ന് കാണുക, സഹകരിക്കുക, ഞങ്ങളൊക്കെ ഒന്ന് അനുഗ്രഹിക്കുക. ഇനി ബാക്കി പറയാനുള്ളത് അല്ലോളിയാ വാളെ.
അന്വേഷിച്ച്.
ഓക്കെ അല്ലേ, ഇയാളെ ചെല്ലു.
Thank you. നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോളർ പറയുന്നു പറയുന്നില്ല എന്ന്, പക്ഷേ സംസാരിക്കണം. ജസ്റ്റ് രണ്ട് വാക്ക്.
രണ്ടുമൊക്കെ സംസാരിച്ചത് എല്ലാവർക്കും നന്ദിയെന്നെങ്കിലും പറയാൻ പാടില്ല.
ദീപു ദീപു നമ്മുടെ പടത്തിന്റെ പ്രൊഡക്ഷൻ കൺട്രോളാണ്. ഞങ്ങൾ വെള്ളരിപ്രാവിന്റെ ചങ്ങാതി മുതലാണ് ഒന്നിച്ച് വർക്ക് ചെയ്യാൻ തുടങ്ങി, ആ സമയം മുതലുള്ള ബന്ധം.
അല്ല, അതെ, അതൊന്ന് കൊടുക്കണമെന്ന് മൈക്ക്. ഇത്രയും സീനിയറായിട്ട്
അപ്പം അത്രയും സീനിയറായിട്ടുള്ള ഒരാൾ വർക്ക് ചെയ്യുക. അതുപോലെ തന്നെ മൈലാഞ്ചി മഞ്ചുള്ള വീട് മുതലാണ് അല്ലേ ഷൈൻ ചേട്ടനോട് വർക്ക് ചെയ്യാൻ തുടങ്ങിയ വർഷം ഒരുപാട് വർഷമായിട്ട് കാണുന്നതാണ്. അപ്പോൾ എന്തായാലും രണ്ട് വാക്ക് നമ്മുടെ പടത്തിൽ ഒരു ആശംസകൾ.
ആ എല്ലാവർക്കും നന്ദി പറഞ്ഞ.
നന്ദി, ആശംസ, അത്രേ പറയാനുള്ളൂ.
ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചിട്ട് നമുക്ക് ആഘോഷിക്കാം.
നമ്മുടെ സംവിധായകൻ മഹേഷ് പി ശ്രീനിവാസൻ സാർ എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? നമ്മൾ കൂടുതലായിട്ട് ആ, എന്തെങ്കിലും നമ്മുടെ പടത്തെക്കുറിച്ച് കുറിച്ച് ചോദിച്ചോളൂ.
ചോദിച്ചോട്ടെ, അവർ ചോദിക്കാൻ താല്പര്യം.
ആ അല്ലെന്ന് എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു ചോദ്യം ചോദിക്കാമല്ലോ. ചോദിക്കുന്നേ അല്ല പിന്നെ എന്നാ
പ്രൊഡ്യൂസർ തന്നെയാണ്.
പ്രൊഡ്യൂസറോട് എല്ലാം ചോദിച്ചാൽ, നിങ്ങളെ പ്രൊഡ്യൂസർ മാത്രം ചോദിച്ചാൽ.
ആ പ്രൊഡ്യൂസറോട് അവര് കണ്ടോ? അല്ല, അതെന്നാന്നറിയോ, നമ്മളീ പ്രൊഡ്യൂസർ പാവാന്ന് അവർക്ക് മനസ്സിലായതായിരിക്കും. അതെ, ഇതിന് പല പടം പിടിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല.
ഇല്ല ഇല്ല. അതെ,
ആദ്യമായി ഒരു പടം പടം പ്രൊഡ്യൂസ് ചെയ്യുന്നു, ഇത്ര വലിയ താരനിരയുണ്ട്, അതിൽ തന്നെ ലീഡായിട്ട് നല്ലൊരു ക്യാരക്ടറും ചെയ്യുന്നുണ്ട്. ഇത്ര നല്ല ദിവസങ്ങൾ ഓടുവാണ്, അതിന് സക്സസ്ഫുൾ ആയിട്ട് കൺഗ്രാറ്റ്സ് പറയുകയാണ്. അപ്പം ഇനിയും പടം ചെയ്യണം, ഇപ്പോഴും ഇവരെ തന്നെ ഇവരുമായിട്ട് തന്നെ പിന്നെയും ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നും പറയുന്നു. അപ്പം നോർമലി നോർമലി ഇപ്പോൾ കുറച്ചു മുമ്പേ ചേട്ടൻ പറഞ്ഞതിന് ചോദിക്കുകയാണ്, ഒരു പ്രൊഡ്യൂസർ ഇങ്ങനെ വന്നിട്ട് ആ, ഏഹ്, അധികം സക്സസ്ഫുൾ ആയില്ലേ തന്നെ എന്നാൽ സിനിമ വേണ്ട, ഞാൻ കുറച്ചാളോട് ബിസിനസ് ചെയ്യാം, സേഫ് ആയിട്ട് ചെയ്യാം എന്ന് ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ് ഇനിയും സിനിമ തന്നെ ചെയ്യണമെന്ന് ആഗ്രഹിക്കാൻ കാരണം എന്താണ്?
ഈ പടം കുഴപ്പമില്ലാതെ ഓടിയതുകൊണ്ട്.
സിനിമ എന്ന് പറയുന്നത് ഞാൻ ആക്ച്വലി ഒരു ബിസിനസ്സായിട്ട് എടുത്തിട്ടില്ല. സിനിമ എന്ന് പറയുന്നത് എനിക്കൊരു പാഷനാണ്. അപ്പം അതിനകത്ത് ആ, അത് ഞാൻ കണ്ടിന്യൂ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എടു- ഞാൻ എടുക്കുമെന്ന് പറഞ്ഞാൽ അതിനകത്ത് ലാഭമോ നഷ്ടങ്ങളോ ഒന്നും ഞാൻ നോക്കുന്നില്ല. നല്ല പ്രോജക്റ്റ് ചെയ്യുക, ചെയ്യുന്ന സമയത്ത് എൻജോയ് ചെയ്യുക. ഓക്കെ, അത് എങ്ങനെ ജനങ്ങൾ ഏറ്റെടുക്കും എന്നുള്ളതിനെ പറ്റി ഞാൻ വറി ചെയ്യുന്നില്ല. So that's all it is. I will do it again.
ഇനി ആക്ടിങ് തന്നെയാണോ പിന്നെ പ്രൊഡ്യൂസർ ആകാൻ നോക്കാറുള്ളതാണോ?
അല്ല, പ്രൊഡ്യൂസ് ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടത്തിൻ്റെ അകത്ത് ഞാൻ ഒരു റോൾ ആക്ട് ചെയ്യുമ്പം എനിക്ക് ആ പ്രോജക്റ്റ് കുറച്ചുകൂടി ഒരു ഇൻറ്റിമസി തോന്നും. അതാണ് അതിൻ്റെ കാരണം. കാരണം ഞാൻ കുറച്ചുകൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും പ്രോജക്റ്റിനോട്. So I really I enjoy more when I do that. So അതുകൊണ്ട് ഡെഫിനറ്റ്ലി I will.